Good morning guys. അങ്ങനെ ഇന്നാണ് കല്യാണം. രാവിലെ നോക്കിയത് സ്വിമ്മിംഗ് പൂളാണ് കാണുന്നത്. എഴുന്നേറ്റു, നല്ല തുമ്മലായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ റസലും ഷാരും ഒക്കെ പോകുന്നു. മാമാമാരെല്ലാവരും ഇന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ കഴുകി റെഡിയാക്കുകയാണ്. അതാണ് നമ്മുടെ റിസോർട്ട്. ഇതേ നല്ല സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും നല്ല ബാക്ക് വാട്ടേഴ്സ്. നമ്മുടെ അമീറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ റമീസ് എന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജസീൽ എത്തിയിട്ടുണ്ട്. ജസീലാണ് ഇന്ന് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾ. ഞങ്ങൾ ഷൂസൊക്കെ നോക്കാൻ പോയി ഫുഡ് സ്പോട്ടൊക്കെ ട്രൈ ചെയ്ത് അതിന്റെ വിവരങ്ങളൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ഒരു ഷൂ തപ്പി കൊല്ലത്ത് കയറാത്ത കടകളില്ല, ഈ കാണുന്ന കടകളിലെല്ലാം കയറി ഫൈനലി സ്റ്റുഡിയോയിലെത്തി ഷൂ കിട്ടി. നിക്കാഹിന് മുമ്പ് പള്ളിയിലെത്തണം. അങ്ങനെ തന്നെ ജസീൽ നമ്മുടെ പള്ളിയിലെത്തിച്ചു. നമ്മുടെ മണവാളനെയും കൊണ്ട് ഞങ്ങൾ നേരെ ഹോളിലേക്ക് പോയി. നമ്മുടെ നിരഞ്ജനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അക്കാനും സ്പെഷ്യലായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ റമീസ് അണ്ണച്ചി he is waiting for his girl. അങ്ങനെ നേരെ വന്നിട്ടോ അമ്മച്ചിയും മോളിയാന്റെയും ഷെർമിയക്കച്ചിയും സുത്തുക്കുട്ടനും അതുപോലെ എല്ലാവരും കുഞ്ഞുമക്കളും മാമമാരും വല്യച്ഛനും കൊച്ചച്ഛനും എല്ലാ റിലേറ്റീവ്സും ഉണ്ടായിരുന്നു. ഷാരുവും അങ്ങനെ ദേ അവർ മാലയൊക്കെ ഇട്ട് ആകെയും ചെയ്ത് നമ്മുടെ ഫാത്തിയും എല്ലാവരും ഉണ്ടായിരുന്നു. വിവേകേട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ട്രൈ ചെയ്ത് അവരുടെ ഫുഡായിരുന്നു. ചിക്കനും മട്ടനും ബീഫും എല്ലാ സാധനങ്ങളും ഉണ്ട്. പായസം കൂട്ടി കഴിച്ചിറങ്ങി. നമ്മുടെ കൊല്ലത്തുള്ള യൂനസ് കൺവെൻഷൻ സെന്ററിലായിരുന്നു. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ തൊടുപുഴ കോണാട്ടിൽ കുറച്ച് പർച്ചേസിന് വന്നതാണ് കേട്ടോ. മിൽക്കി ബിക്കീസ് നമ്മൾ ചെറുപ്പത്തിലേക്ക് കഴിക്കാത്തവരായിട്ട് ആരുമില്ല. ഇതിന്റെ മെമ്മറീസ് ആരെങ്കിലും ഉണ്ട് ഇന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചങ്ക് ബ്രോ അലക്സിന്റെ കല്യാണമാണ്. അവൻ കല്യാണം വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഇല്ലായിരുന്നു. ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.